കർത്താവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, നമ്മുടെ ചിന്തയ്ക്കായിട്ട് സഭയിൽ നിന്ന് നമുക്ക് നൽകിയിരിക്കുന്നത് ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം 22 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങളാണ്. ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനപരമായ ചോദ്യവും അതിന് ഉത്തരവുമാണ് ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഒരുവൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, നിത്യരക്ഷ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? നമുക്കറിയാം, ചോദ്യം വേദപുസ്തകത്തിൽ പല പ്രാവശ്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ ധനികനായൊരു യുവാവ് വന്ന് കർത്താവിനോട് ചോദിക്കും, കർത്താവേ, നിത്യരക്ഷ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? കർത്താവ് അവനോട് പറഞ്ഞു, നിനക്ക് നിയമങ്ങൾ അറിയാമല്ലോ, നീ നിയമങ്ങൾ പാലിക്കുക. നിത്യരക്ഷ പ്രാപിക്കുവാനുള്ള അടിസ്ഥാന ഘടകം ദൈവിക നിയമങ്ങൾ പാലിക്കുക എന്നുള്ളതാണ്. എന്നാൽ ആ ചെറുപ്പക്കാരൻ കർത്താവിനോട് പറയും, കർത്താവേ, എൻ്റെ ബാല്യം മുതലേ നിയമങ്ങളെല്ലാം ഞാൻ പാലിക്കുന്നുണ്ട്. അസാധാരണമായ ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ് തീർച്ചയായിട്ടും. കാരണം ഒരു സാധാരണ ചെറുപ്പക്കാരന് അത് പറയുവാനായിട്ട് സാധിക്കത്തില്ല. നമുക്കറിയാം, 10 കൽപ്പനകളിൽ 10 കൽപ്പനയും ലംഘിക്കാതെ ജീവിക്കുക അത്ര എളുപ്പമുള്ളൊരു കാര്യമൊന്നുമല്ല. അതിൽ മിക്കവാറും ഒക്കെ എല്ലാ കൽപ്പനകളും നമ്മളൊക്കെ ലംഘിക്കുന്നവരാണ്. അപ്പൊ തീർച്ചയായിട്ടും എത്രയോ നല്ലൊരു ചെറുപ്പക്കാരനാണ് അവൻ. ദൈവപ്രമാണങ്ങൾ കൃത്യമായി പാലിച്ച് ബാല്യം മുതലേ യുവത്വം വരെ ജീവിച്ച ചെറുപ്പക്കാരനോടാണ് കർത്താവ് ചോദിക്കുന്നതും കർത്താവ് ഉത്തരം പറയുന്നതും. കർത്താവ് പറയുകയാണ്, അവനെ വളരെ സ്നേഹപുരസ്സരം നോക്കി അവനോട് പറയുക, നിനക്കൊരു കുറവുണ്ട്. അപ്പൊ 10 പ്രമാണങ്ങളും കൃത്യമായി പാലിക്കുന്ന ചെറുപ്പക്കാരനെ നോക്കി കർത്താവ് പറയുകയാണ്, നിനക്ക് ഒരു കുറവുണ്ട്. അവൻ ധനികനായൊരു മനുഷ്യനാണ്. കർത്താവിനോട് പറഞ്ഞു, നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്ക്, എന്നിട്ട് എൻ്റെ പിന്നാലെ വാ. അവൻ വളരെ വിഷണ്ണനായി തിരിച്ചു പോകുന്നതായിട്ട് നമ്മൾ കാണുന്നു. തനിക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. കർത്താവിനോട് പറയും, ധനവാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര ദുഷ്കരം. ധനവാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടക്കുന്നതാണ്.
നമുക്കത് കേൾക്കുമ്പോഴും അങ്ങനെയാണെങ്കിൽ ആർക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കും? കർത്താവ് ഒരു ഉത്തരം നൽകുന്നുണ്ട്, മനുഷ്യർക്കിത് അസാധ്യമാണ്, ദൈവത്തിന് സാധ്യമാണ്. അപ്പോൾ ദൈവപ്രമാണങ്ങൾ അനുസരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ നിയമം. രണ്ടാമത് കർത്താവ് പറഞ്ഞു, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കണം. എന്നാൽ ഇന്നിവിടെ കർത്താവിനോട് ഇവനോട് പറയുന്നത്, നീ ഇടുങ്ങിയ വാതിലിലൂടെ നടക്കുവാൻ തയ്യാറാകണം. അപ്പോൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനുള്ള അടിസ്ഥാനപരമായ മൂന്നാമത്തെ ഒരു കാര്യമാണ് ഇടുങ്ങിയ വാതിലിലൂടെ അല്ലെങ്കിൽ ഇടുങ്ങിയ വഴിയിലൂടെ നടക്കുവാൻ തയ്യാറാകണം. നമുക്കറിയാം, എബ്രായർക്ക് ലേഖനം പൗലോസ് അപ്പോസ്തലൻ നമ്മൾ പറയുന്നുണ്ട്, ജീവിതം ഒരു യാത്രയാണ്. അത് വേദപുസ്തകത്തിലുടനീളം കാണാൻ കഴിയുന്ന ഒരു സത്യമാണ്. ജീവിതത്തെ ചിത്രീകരിച്ചിരിക്കുന്നത് ഒരു യാത്രയോടെയാണ്. പൗലോസ് അപ്പോസ്തലൻ എബ്രായരോട് പറയും, ഈ യാത്ര എങ്ങനെ ഓടണം? നിന്റെ വിശ്വാസത്തിന് നായകനും രക്ഷകനുമായ യേശുവിനെ കൺമുൻപിൽ കണ്ടുകൊണ്ട് നീ ഓടണം. അപ്പൊ ഈ യാത്രയുടെ പ്രത്യേകത, നമുക്ക് വിശാലമായ ഒരു യാത്ര നടത്താൻ സാധിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, രണ്ട് രീതിയിലുള്ള വഴികൾ കാണാൻ സാധിക്കും. ഒന്ന് വിശാലമായ വഴി, അത് ലോകത്തിന്റെ വഴിയാണ്. അവിടെ എല്ലാവിധ സുഖങ്ങളുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്, എല്ലാവിധ സമ്പത്തുണ്ട്, ജീവിതത്തിന്റെ എല്ലാവിധമായ സുഖങ്ങളുമുണ്ട്. എന്നാൽ സ്വർഗത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതും ഞെരുങ്ങിയതും കല്ലുകളും മുള്ളുകളും നിറഞ്ഞതുമാണ്. മനുഷ്യന്റെ ചിന്തയിൽ നിന്ന് എത്രയോ വ്യത്യസ്തമാണ് കർത്താവ് നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ. നമുക്കറിയാം, പഴയ നിയമത്തിന്റെ ഒക്കെ പൂർത്തീകരണമാണ് പുതിയ നിയമം. പഴയ നിയമത്തിലെ മുഴുവൻ ആധ്യാത്മികതയുടെ സങ്കല്പത്തെയും പുതുക്കിക്കൊണ്ട് കർത്താവ് മലയിലെ പ്രസംഗത്തിന്റെ ആരംഭത്തിൽ നമുക്ക് 8 സൗഭാഗ്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. 8 സൗഭാഗ്യങ്ങളിൽ ഒന്നാമത്തെ സൗഭാഗ്യം, ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാകുന്നു. അപ്പോൾ ദാരിദ്ര്യത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിൽ ഒന്ന്. മത്തായി ശ്ലീഹ ആത്മാവിൽ ദരിദ്രർ എന്ന് പറയുമ്പോൾ ലൂക്കോസ് വിശേഷൻ പറയും, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും ദാരിദ്ര്യം പാലിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഇതൊരു സൗഭാഗ്യമായിട്ട് കരുതുവാനും ദൈവരാജ്യത്തിന് അവകാശിയാക്കുവാനും സാധിക്കത്തുള്ളൂ. 8 സൗഭാഗ്യങ്ങൾ വിശകലനം ചെയ്താൽ ഒരു സാധാരണ മനുഷ്യന് ഒരിക്കലും ഇതൊരു സൗഭാഗ്യമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കത്തില്ല. നമ്മുടെ ആരുടെയും ഭാവിൽ ദരിദ്രരാരും ഭാഗ്യവാന്മാരല്ല, ദുഃഖിതരാരും ഭാഗ്യവാന്മാരല്ല, മനുഷ്യർ നിന്ദിക്കുമ്പോൾ നമ്മളാരും ഭാഗ്യവാന്മാരല്ല. ഇതൊക്കെ നമ്മുടെയൊക്കെ ചിന്തയിൽ ഏറ്റവും ഈ ലോകത്തിൽ കഷ്ടപ്പെടുന്ന വേദനിക്കുന്നവരുടെ അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്.
പക്ഷേ എന്നാൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ ദൈവം നമുക്ക് നൽകുന്ന ഏറ്റവും നല്ല ഉപാധികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ദരിദ്രനായി ജീവിക്കണം. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവനുടയനായ ദൈവത്തിന് കാലിത്തൊഴുത്തിൽ വന്ന് ജനിക്കുവാൻ സാധിച്ചു. കർത്താവിന് കാലിത്തൊഴുത്തിൽ ജനിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. രക്ഷ സാധ്യതമാക്കുവാൻ കാലിത്തൊഴുത്തിൽ ആവശ്യമായിരുന്നില്ല. പക്ഷേ അവൻ തിരഞ്ഞെടുത്ത വഴി കാലിത്തൊഴുത്താണ്. പിന്നീട് അവൻ 33 വർഷക്കാലം ലോകത്തിൽ ജീവിച്ചു. 3 വർഷക്കാലം ചുറ്റി നടന്ന നന്മകൾ ചെയ്തു. 33 വർഷത്തിനിടയിൽ സ്വന്തമായി ഒരിഞ്ച് വസ്തു അവൻ സ്വന്തമാക്കിയില്ല. ജീവിതത്തിൽ ഒന്നും അവൻ സ്വന്തമാക്കിയില്ല. അവൻ അവസാനം കിടന്ന് മരിക്കാൻ ഒരു കട്ടില് പോലും ലഭിച്ചില്ല. എനിക്ക് നിങ്ങൾക്കും അറിയാവുന്ന പോലെ എല്ലാവരാലും അപമാനിക്കപ്പെട്ടവനായി, അധിക്ഷേപിക്കപ്പെട്ടവനായി, ഉടുതുണി പോലുമില്ലാതെ ഒരു മരക്കുരിശിൽ മരിക്കേണ്ടി വന്ന ക്രിസ്തുവിനെ കുറിച്ച് എനിക്ക് നിങ്ങൾക്കും അറിയാം. അതാണ് നമ്മുടെ ജീവിത മാതൃക, അതാണ് നമ്മുടെ ജീവിത മാർഗം. അപ്പോൾ നീ ദരിദ്രനാകുക എന്ന് പറയുമ്പോൾ എല്ലാ സമൃദ്ധിയിലും ഒന്നുമില്ലാത്തവനായിട്ട് ജീവിക്കുവാനായിട്ട് കഴിയണം. ഒന്നുമില്ലാത്തപ്പോൾ ദരിദ്രനായി ജീവിക്കുന്നതിനെ കുറിച്ചല്ല. നിനക്ക് ഉണ്ണാനുണ്ട്, ഉടുക്കാനുണ്ട്, എല്ലാ സമ്പത്തും ഉള്ളപ്പോഴും നിനക്കൊരു ദരിദ്രനായി ജീവിക്കുവാൻ കഴിയണം. അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിനോട് പറയും, ഉണ്ണാനും ഉടുക്കാനും ഉണ്ടെങ്കിൽ അതുകൊണ്ട് തൃപ്തിപ്പെടണം. പക്ഷെ നമുക്കറിയാം, ഇന്ന് മനുഷ്യന് ഈ തൃപ്തി ഒരിക്കലും വരത്തില്ല. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ മാധ്യമങ്ങൾ കാണുന്നത്, കേൾക്കുന്നത് എന്താണെന്ന് ആലോചിച്ച് നോക്കിക്കേ. മനുഷ്യന്റെ ആർത്തിയെക്കുറിച്ചാണ് അപ്പോസ്തലനായ പൗലോസ് ഗലാത്യരുടെ ലേഖനത്തിൽ പറയും, കൃത്യമായി പറയും, ധനമോഹമാണ് എല്ലാ തിന്മയുടെയും മൂലകാരണം. കർത്താവ് ആ യുവാവിനോട് പറഞ്ഞില്ലേ, ധനവാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക അസാധ്യമാണ്. ഏതൊരു മനുഷ്യൻ ധനത്തിന് പുറകെ പോകുന്നോ, പണത്തിന്റെ പെരുമ പുറകെ പോകുന്നോ, പേരിന്റെ പെരുമയുടെ പുറമെ പോകുന്നുവോ, അവന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാനായിട്ട് സാധിക്കത്തില്ല. അവന് ജീവിതത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ദൈവം തന്ന ദാനമാണെന്നും അത് മനുഷ്യന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയാണെന്നും അവനെ തിരിച്ചറിയുമ്പോൾ മാത്രമേ അവന് നിത്യരക്ഷയെക്കുറിച്ചും ചിന്തിക്കുവാൻ പോലും സാധിക്കത്തുള്ളൂ. നിത്യരക്ഷയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു മനുഷ്യന് ഈ ലോകം, അപ്പസ്തലനായ പൗലോസ് പറയുന്ന പോലെ, ഞാൻ ഇതിനെ തൃണം പോലെ വലിച്ചെറിയും, ഇതിന് യാതൊരു പ്രാധാന്യം കൊടുക്കുവാൻ അവന് സാധിക്കത്തില്ല. ഓരോ ക്രൈസ്തവനും അവന്റെ ജീവിതത്തിൽ എപ്പോഴും കൺമുൻപിൽ നിൽക്കേണ്ട ഒന്ന് നിത്യരക്ഷയാണ്. സ്വർഗത്തെ സ്വപ്നം കണ്ട് ജീവിക്കുവാൻ മനുഷ്യൻ പഠിക്കണം. ജീവിതത്തിലെ കണ്ണടച്ചാൽ സ്വർഗസിംഹാസനത്തെക്കുറിച്ച്, പിതാവായ ദൈവത്തെക്കുറിച്ച്, പുത്രനായ ദൈവത്തെക്കുറിച്ച്, പരിശുദ്ധാത്മാവായ ദൈവത്തെക്കുറിച്ച്, പരിശുദ്ധമ്മയും അനേകഗണം വിശുദ്ധന്മാരും അനേകഗണം മാലാഖമാരും ഇരിക്കുന്ന കണ്ണു കണ്ടിട്ടില്ലാത്ത നിത്യ സൗഭാഗ്യം കാണുവാനായിട്ട് അനുഭവിക്കുവാനായിട്ട് സാധിക്കണം. ഒറ്റ നിമിഷം പത്രോസും അന്ത്രയോസും യോഹന്നാനും ആ വലിയ അലൗകികമായ നിമിഷം കണ്ടപ്പോഴ് പത്രോസ് വിളിച്ചു പറഞ്ഞു, കർത്താവേ, ഇവിടെ ആയിരിക്കുന്നത് എത്ര നല്ലതാകുന്നു. അതെ, ആ ഒരു നിമിഷ നേരത്തെ അനുഭവം ഇത്ര മനോഹരമായിരിക്കുന്നു. ഇവിടെ 3 കൂടാരങ്ങൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞെങ്കിൽ ജീവിതാന്ത്യം മുഴുവൻ, അവസാനം മുഴുവനും നിത്യതയിൽ ദൈവത്തോടൊത്ത് വസിക്കുന്ന സൗഭാഗ്യത്തെക്കുറിച്ച് ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കണമെങ്കിൽ ദൈവപ്രമാണങ്ങൾ അനുസരിച്ച് ഈ ലോകത്തിലെ മുഴുവൻ സമ്പത്തും ഉപേക്ഷിച്ച് ഇടുങ്ങിയ വാതിലിലൂടെ നടക്കുവാൻ തയ്യാറാകണം. ഈ ലോകത്തിന്റെ വഴി വിശാലമായ വഴിയാ, തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും വഴിയാ, കൊള്ളയുടെയും കവർച്ചയുടെയും വഴിയാ, പാപത്തിന്റെയും അന്ധകാരത്തിന്റെയും വഴിയാ. പ്രകാശത്തിന്റെ വഴിയിലൂടി, ജീവന്റെ വഴിയിലൂടി, സത്യത്തിന്റെ വഴിയിലൂടി, നീതിയുടെ വഴിയിലൂടി, ധർമ്മത്തിന്റെ വഴിയിലൂടി, വിശുദ്ധിയുടെ വഴിയിലൂടി, നന്മയുടെ വഴിയിലൂടെ നടക്കുവാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കണം. കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ സഹോദരങ്ങളെ, ദൈവം തന്ന ഈ കൊച്ചു ജീവിതം അത് ഈ ലോകത്തിനു വേണ്ടി നശിപ്പിച്ച് കളയാനുള്ളതല്ല. തമ്പുരാന്റെ ഈ ചോദ്യം ആയിരം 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 പ്രാവശ്യം നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഹൃദയത്തിൽ അങ്ങനെ മുഴങ്ങണം. മനുഷ്യ, നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടമായാൽ നിനക്കെന്ത് പ്രയോജനം? നിന്റെ ആത്മാവിന് പകരമായി നീ എന്ത് കൊടുക്കും? ദൈവം തന്നതെല്ലാം നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയുള്ളതാണ്. നമുക്കറിയാം, വള്ളത്തിലും വെള്ളത്തിലും നമുക്ക് ജീവിക്കുവാൻ സാധിക്കത്തില്ല. വള്ളം കിടക്കുന്നത് വെള്ളത്തിലാണ്. പക്ഷെ എപ്പോഴെങ്കിലും വെള്ളം വള്ളത്തിൽ പ്രവേശിച്ചാൽ വള്ളം മുങ്ങിപ്പോകും. മനുഷ്യന് വേണ്ടിയാണ് ഈ ലോകം സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷെ ഒരിക്കൽ പോലും ഈ ലോകം മനുഷ്യനിൽ പ്രവേശിക്കുവാൻ പാടില്ല. ഈ ലോകത്തിന് അതീതനായി നിൽക്കുവാനും എനിക്ക് നിങ്ങൾക്കും സാധിക്കണം. അതുകൊണ്ടാണ് കർത്താവ് ഈശോ മിശിഹാ നമ്മളോട് പറഞ്ഞത്, നിങ്ങൾ ഈ ലോകത്തിൻ്റെതല്ല, നിങ്ങളെ ഞാൻ ലോകത്തിൽ നിന്ന് വേർതിരിച്ചു, നിങ്ങൾ എൻ്റേതാണ്. ഈ ഒരു ബോധ്യത്തോട് ജീവിക്കുവാൻ, ഇടുങ്ങിയ വഴിയിലൂടെ നടക്കുവാൻ, ദൈവകൃപയിൽ കുരിശിന് വഴി നടക്കുവാൻ കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും അമ്മയെ പരിശുദ്ധ ദൈവമാതാവും ഇതിനു വേണ്ടുന്ന എല്ലാ കൃപയും അനുഗ്രഹവും തന്ന് നമ്മളെല്ലാവരെയും സഹായിച്ച് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ.